നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാഷ്ട്രീയ സ്വാധീനം, സൈനിക ശേഷി, ഇന്റലിജൻസ് മികവ് എന്നിങ്ങനെ പല മേഖലകളിൽ മുന്നിലുള്ള രാജ്യമാണ് israel. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ U S News and World Report പ്രകാരം ലോകത്തെ നാലാമത്തെ സൈനിക ശക്തിയാണ് israel. അതായത് അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കും മാത്രമാണ് israel പിന്നിൽ നിൽക്കുന്നത്. അണുബോംബിനെ വെല്ലുന്ന അതിമാരക ബോംബുകൾ israel അതിവേഗം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാസയിലെ തുരങ്കങ്ങളിലും ഒളിവു കേന്ദ്രങ്ങളിലുമായി കഴിയുന്ന നാൽപ്പതിനായിരത്തിലധികം ഹമാസ് തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യാനുള്ള നൂതന ബോംബ് israel ദിവസങ്ങൾക്കുള്ളിൽ നിർമ്മിക്കും എന്നാണ് അറിയുന്നത്. ഗാസയിൽ സംഭവിക്കാനിരിക്കുന്നത് ഹിരോഷിമയോ നാഗസാക്കിയോ അതിനപ്പുറമോ ആകാം. ഇത് എന്താണ് എന്നുള്ളത് ദിവസങ്ങൾക്കുള്ളിൽ അറിയാമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഗാസ മുനമ്പിലെ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ബോംബാക്രമണം നടത്താൻ israel അതിമാരകമായ വൈറ്റ് ഫോസ്ഫറസ് ബോംബുകൾ ഉപയോഗിച്ചിരുന്നു എന്നും പാലസ്തീൻ ആരോപിക്കുന്നുണ്ട്. ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ചും മുൻകാല സംഘർഷങ്ങളിൽ israel ഗാസയിൽ വൈറ്റ് ഫോസ്ഫറസ് ബോംബുകൾ ഉപയോഗിച്ചതിന്റെ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. വൈറ്റ് ഫോസ്ഫറസ് ആയുധങ്ങൾ ഉപയോഗിച്ച് സ്മോക്ക് സ്ക്രീൻ സൃഷ്ടിക്കുന്നതിനും സൈനിക നീക്കങ്ങൾ മറയ്ക്കുന്നതിനും നിയമപരമായി അംഗീകാരമുണ്ട്. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ജനീവ കൺവെൻഷൻ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ഇത് ഉപയോഗിക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. മെഴുക് പോലുള്ള ഒരുതരം രാസവസ്തുവാണ് വൈറ്റ് ഫോസ്ഫറസ്. ഇത് വളരെ വേഗത്തിൽ തീപിടിക്കുന്ന പദാർത്ഥം കൂടിയാണ്. ഇത് വായുവിൽ സമ്പർക്കം പുലർത്തുകയാണെങ്കിൽ വേഗത്തിൽ കത്തിപ്പിടിക്കും. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള സൈനികർ രാത്രിയിൽ ലക്ഷ്യങ്ങൾ കണ്ടെത്തുക അല്ലെങ്കിൽ ശത്രുക്കൾക്ക് നാശം വരുത്തുക എന്നിങ്ങനെയുള്ള വിവിധ ആവശ്യങ്ങൾക്കായി ആയുധങ്ങളിൽ വൈറ്റ് ഫോസ്ഫറസ് ഉപയോഗിച്ചിരുന്നു. വൈറ്റ് ഫോസ്ഫറസ് ബോംബ് അതിതീവ്രമായ ചൂട്, ഏകദേശം എണ്ണൂറ്റി പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് ചൂടുണ്ടാകും. അതുപോലെ തന്നെ അതിശക്തമായ പ്രകാശം, കട്ടിയുള്ള വെളുത്ത പുക എന്നിവയെല്ലാം ഉണ്ടാക്കും. സെൻസിറ്റീവ് സോണുകളിൽ പുകമറകൾ സൃഷ്ടിക്കാൻ സൈന്യത്തെ ഇത് സഹായിക്കുന്നുണ്ട്. വെളുത്ത ഫോസ്ഫറസ് ഭൂമിയിൽ വ്യാപകമായ തീപിടുത്തത്തിന് കാരണമാക്കുകയും ചെയ്യും. ഈ തീയ് അത്ര പെട്ടെന്നൊന്നും കെടുത്താനും സാധ്യമല്ല. ശരീരത്തിലും വസ്ത്രങ്ങളിലുമെല്ലാം പതിച്ചാൽ അവിടെ പറ്റിപ്പിടിച്ച് തീ ആളിക്കത്താൻ കാരണമാകും. ഈ തീ എല്ലുകളിലേക്ക് വരെ ആഴത്തിൽ തുളച്ചു കയറുമെന്നതിനാൽ വൈറ്റ് ഫോസ്ഫറസ് ബോംബ് ആക്രമണത്തിൽ പരിക്കേറ്റവർ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ ഇപ്പോൾ ചർച്ചയാകുന്നത് ഇന്ത്യ israel ഇന് യുദ്ധസഹായം ചെയ്യുന്നുണ്ടോ എന്നതുകൂടിയാണ്. അതായത് ഇന്ത്യ israel ഇലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട് എന്ന ആരോപണമാണ് പലസ്തീൻ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മെയ് പതിനഞ്ചാം തീയതി രാവിലെ മെയ് പതിനഞ്ചാം തീയതി അതിരാവിലെ രണ്ട് കാർഗോ കപ്പലുകൾ സ്പാനിഷ് തീരത്ത് കാർട്ടാജീനയിൽ നിന്ന് കുറച്ചകലെയായി നങ്കൂരമിട്ടിരുന്നു എന്ന് പറയുന്നു. ഇതോടെ തുറമുഖത്ത് പലസ്തീൻ പതാകകൾ വീശി പ്രതിഷേധക്കാർ നിരന്നു. israel ഇലേക്ക് ആയുധങ്ങൾ കൊണ്ടുപോകുകയാണ് എന്ന സംശയത്തിൽ ഇവർ കപ്പൽ പരിശോധിക്കാൻ അധികൃതരോട് ആവശ്യപ്പെട്ടു.
യൂറോപ്യൻ പാർലമെന്റിലെ ഇടതുപക്ഷ അംഗങ്ങൾ സ്പാനിഷ് പ്രസിഡന്റ് പെഡ്രോ സാഞ്ചസിനോട് കപ്പൽ ഡോക്കിംഗ് തടയണമെന്ന് അഭ്യർത്ഥിച്ചു. സ്പാനിഷ് ഗവൺമെന്റ് ഒരു നിലപാട് സ്വീകരിക്കുന്നതിന് മുൻപ് തന്നെ പക്ഷേ കപ്പൽ ഇവിടെ നിന്നും വഴിമാറി യാത്ര തിരിച്ചു എന്നാണ് പറയുന്നത്. അൽ ജസീറയുടെ റിപ്പോർട്ട് അനുസരിച്ച് കപ്പലിൽ ഇന്ത്യയിൽ നിന്നുള്ള സ്ഫോടക വസ്തുക്കളും യുദ്ധസാമഗ്രികളുമായിരുന്നു. ഗാസ മുനമ്പിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ അകലെ israel തുറമുഖമായ അഷ്ദോദിലേക്ക് പോകുകയായിരുന്നു കപ്പലെന്ന് പറയുന്നുണ്ട്. മറൈൻ ട്രാക്കിംഗ് സൈറ്റുകൾ കാണിക്കുന്നത് പ്രകാരം കപ്പലുകൾ ഏപ്രിൽ രണ്ടാം തീയതി തെക്കുകിഴക്കൻ ഇന്ത്യയിലെ ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ടതായിരുന്നു എന്നാണ് ദൃശ്യമാകുന്നതത്രേ. എന്നാൽ ചെങ്കടലിൽ ഹൂതികളുടെ ആക്രമണ സാധ്യത കണക്കിലെടുത്ത് കപ്പലുകൾ ആഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റിയാണ് israel ഇനെ ലക്ഷ്യമിട്ട് യാത്ര ചെയ്തത് എന്നും പറയുന്നുണ്ട്. പലസ്തീൻ അധിനിവേശനത്തിനെതിരായ സോളിഡാരിറ്റി നെറ്റ്വർക്ക് അനൌദ്യോഗികമായി ലഭിച്ച ഡോക്യുമെന്റേഷനിൽ വ്യക്തമാക്കിയിട്ടുള്ള തിരിച്ചറിയൽ കോഡുകൾ സൂചിപ്പിക്കുന്നത് പ്രകാരം ബോർക്കത്തിൽ ഇരുപത് ടൺ റോക്കറ്റ് എഞ്ചിനുകളും പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ടൺ സ്ഫോടകാത്മക ചാർജുകളുള്ള റോക്കറ്റുകളും ആയിരത്തി അഞ്ഞൂറ് കിലോഗ്രാം സ്ഫോടക വസ്തുക്കളും എഴുന്നൂറ്റി നാൽപ്പത് കിലോഗ്രാം ചാർജറുകളും പീരങ്കികൾക്കുള്ള പ്രൊപ്പലന്റുകളും ഉണ്ടായിരുന്നു എന്നതാണ്. രണ്ടാമത്തെ ചരക്ക് കപ്പലിന് കാർട്ടജീന തുറമുഖത്തേക്ക് മെയ് ഇരുപത്തിയൊന്നിന് പ്രവേശനം നിഷേധിച്ചിരുന്നു. ഈ ചരക്ക് കപ്പൽ ഇന്ത്യയിലെ ചെന്നൈ തുറമുഖത്തു നിന്ന് പുറപ്പെട്ട് ഇരുപത്തിയേഴ് ടൺ സ്ഫോടക വസ്തുക്കളുമായി israel തുറമുഖമായ ഹൈഫയിലേക്ക് പോകുകയായിരുന്നു എന്നാണ് സ്പാനിഷ് പത്രമായ എൽപൈസ് റിപ്പോർട്ട് ചെയ്തത്. israel ഇലേക്ക് സൈനിക ചരക്ക് കടത്തുന്നു എന്ന കാരണത്താലാണ് കപ്പലിന് പ്രവേശനം നിഷേധിച്ചതെന്ന് വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ അൽബാരസ് വാർത്താസമ്മേളനത്തിൽ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ത്യ ഇതിനെക്കുറിച്ചൊന്നും പ്രതികരിച്ചിട്ടില്ല. israel ഇലേക്ക് ആയുധങ്ങളോ മറ്റു ചരക്കുകളോ കയറ്റിയിട്ടില്ല എന്നാണ് ചെന്നൈ ഡിവിഷൻ വ്യക്തമാക്കുന്നത്. ഇതേസമയം ഗാസയിലെ നുസറാത്ത് അഭയാർത്ഥി ക്യാമ്പിലെ യു എൻ അഭയകേന്ദ്രത്തിൽ israel ബോംബാക്രമണം നടത്തിയതിനു ശേഷം മിസൈലിന്റെ അവശിഷ്ടങ്ങൾ പരിശോധിച്ചപ്പോൾ കണ്ടത് ഇവ ഇന്ത്യയിൽ നിർമ്മിച്ചതാണ് എന്നാണെന്നാണ് വീഡിയോ റിപ്പോർട്ടുകൾ പറയുന്നത്. ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ആക്രമണത്തെ തുടർന്ന് israel വ്യാപകമായി ഗാസയിൽ ഉപയോഗിക്കുന്നത് ഹെർമിസ് നയൻ ഹൺഡ്രഡ് ഡ്രോണാണ്. ഇത്തരം ഡ്രോണുകൾ israel ഉം നിർമ്മിക്കുന്നുണ്ട്. അതിനാൽ ഹെർമിസ് ഡ്രോണുകൾ ഇന്ത്യ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്നതുകൊണ്ട് മാത്രം ഇന്ത്യ israel ഇലേക്ക് ആയുധം കയറ്റി അയച്ചു എന്ന് പറയാനാകില്ല എന്നും ഒരു റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പൊതുവെ പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ ഇന്ത്യ നിഷ്പക്ഷ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. എങ്കിലും ഇന്ത്യയും israel ഉം തമ്മിൽ ഊഷ്മളമായ ബന്ധം തന്നെയാണ് നിലനിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് israel എന്ന രാജ്യത്തെ ഇന്ത്യ അംഗീകരിക്കുന്നത്. മൂന്ന് വർഷത്തിനുള്ളിൽ ബോംബെയിൽ കോൺസുലേറ്റ് തുറക്കാൻ israel ഇന് അനുമതി ലഭിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ israel പിന്തുണച്ചത് ഇന്ത്യയെയാണ്. ആ രാജ്യത്തിന്റെ മുസ്ലിം വിരോധം അതിനൊരു കാരണമായിരുന്നു എങ്കിൽ പോലും israel കൈമാറിയ സുപ്രധാന വിവരങ്ങൾ ഒന്നിലധികം യുദ്ധങ്ങളിൽ ഇന്ത്യക്ക് സഹായകമായിട്ടുണ്ട്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മാത്രമാണ് ഇന്ത്യയുടെ അറബ് അനുകൂല നിലപാടിൽ കാതലായ മാറ്റം വരുന്നത്. ആ വർഷം ഇന്ത്യ israel ഉമായുള്ള നയതന്ത്ര ബന്ധത്തിന് ഔദ്യോഗികമായി തുടക്കം കുറിച്ചു.
ടെൽ അവീവിൽ എംബസി സ്ഥാപിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിലും israel ഇന്റെ പിന്തുണ ഇന്ത്യക്ക് കിട്ടിയിട്ടുണ്ട്. വാക്കാൽ മാത്രമല്ല, ഇന്റലിജൻസ് വിവരങ്ങളായും ആയുധങ്ങളായും തുടർന്നിങ്ങോട്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിൽ വലിയ വളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയപ്പോഴേക്കും israel ഇന്റെ ഏറ്റവും വലിയ ആയുധ വിപണിയായി ഇന്ത്യ മാറിയിരുന്നു. ഇന്ത്യ ആയുധം വാങ്ങുന്ന രാജ്യങ്ങളിൽ റഷ്യയ്ക്ക് പിന്നിൽ രണ്ടാം സ്ഥാനം israel ഇനുണ്ട്. ഇന്ന് israel ഇന്റെ ആയുധ കയറ്റുമതിയിൽ ഏകദേശം നാൽപ്പത്തിരണ്ട് ശതമാനവും ഇന്ത്യയിലേക്ക് മാത്രമാണ്. സംയുക്ത സൈനിക പരിശീലനവും സുരക്ഷാ സംബന്ധമായ ഇന്റലിജൻസ് വിവരങ്ങളുടെ കൈമാറ്റങ്ങളുമെല്ലാം ഏഷ്യയിൽ israel ഇന്റെ മൂന്നാമത്തെ വലിയ വ്യാപാര പങ്കാളി കൂടിയായ ഇന്ത്യയുമായിട്ടാണ്. ഇപ്പോൾ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായ ശേഷം ഇന്ത്യയും israel ഉം തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമായിട്ടുമുണ്ട്. മോദിയും israel പ്രധാനമന്ത്രി benjamin നെതന്യാഹുവുമായുള്ള സൗഹൃദവും ഇതിനൊരു ഘടകമാണ്. എന്നാൽ സ്ഥിതിഗതികൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ പോലും ഇന്ത്യയുടെ ചേരിചേരാ നയത്തിൽ യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. israel ഇൽ ഹമാസ് നടത്തിയ ആക്രമണത്തെ രൂക്ഷമായി അപലപിക്കുമ്പോൾ തന്നെ ഗാസയിലേക്ക് മാനുഷിക സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിലും ഇന്ത്യ മുന്നിട്ട് നിന്നിട്ടുണ്ട്. israel ഇനെതിരെ ഐക്യരാഷ്ട്രസഭയിൽ വന്ന പ്രമേയത്തിൽ വോട്ട് ചെയ്യാതെ വിട്ടുനിന്നു. റഷ്യ യുക്രൈൻ പ്രശ്നത്തിൽ പക്ഷം പിടിക്കാതെ നിൽക്കുമ്പോൾ തന്നെ യുക്രൈനിലേക്ക് ഇന്ത്യ സഹായം നൽകിയിട്ടുണ്ട്. റഷ്യയെ സഹായിക്കാനായി എണ്ണ ഇറക്കുമതി ചെയ്യുകയും ചെയ്തു. israel ഇന്റെ കാര്യത്തിലും പക്ഷം പിടിക്കാതെ അതേസമയം തുറന്നെതിർക്കുകയും ചെയ്യാതെ ഇന്ത്യ ഒരു പ്രത്യേക സമവായം സൃഷ്ടിച്ച് എടുത്തിരിക്കുകയാണ്. Malayalivartha Inside.